മലങ്കര സഭയ്ക്കും അതുപോലെ സമാധാനം ഉണ്ടാകണം. വൈരാഗ്യത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും വെറുപ്പിൽ നിന്നെല്ലാം മാറി സത്യമറിഞ്ഞ് നീതി മനസ്സിലാക്കി സ്നേഹത്തോടുകൂടെ സമാധാനം ഉണ്ടാകുമെന്നുള്ള പ്രത്യാശയാണ് നമുക്കെപ്പോഴും ഉള്ളത്. ദൈവം തമ്പുരാൻ ഒരു കാലത്ത് നമുക്ക് സമാധാനം നൽകിയതുപോലെ വീണ്ടും സമാധാനത്തിലേക്ക് മലങ്കര സഭ ഒന്നായി പോകുവാൻ തക്കവണ്ണം മനസ്സിൻ്റെ തടവറയിൽ നിന്ന് നമ്മെയൊക്കെ രക്ഷിക്കുവാനായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഉയർത്തെഴുന്നേൽപ്പ് നമ്മുടെ ദൈനംദിന ജീവിതത്തിലും സഭാജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അനേകായിരം കുഞ്ഞുങ്ങൾ ഇന്ന് രക്തസാക്ഷികളാകും. അവരാരും അറിഞ്ഞിട്ടില്ല. ഗാസയിലോ അല്ലെങ്കിൽ ഉക്രൈനിലോ ഒക്കെ നിർദോഷികളായ കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുന്നു. ഇവിടെ കേരളത്തിൽ ആത്മഹത്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മാതാപിതാക്കൾ മക്കളെ കൊണ്ട് ഒന്നും അറിയാൻ പാടില്ലാത്ത, ജീവിതം എന്തെന്നറിഞ്ഞിട്ടില്ലാത്ത കുഞ്ഞു മക്കളെയും കൊണ്ട് ആറ്റിൽ ചാടുന്നു, ട്രെയിനിന് മുമ്പിൽ ചാടുന്നു, ആത്മഹത്യ ചെയ്യുന്നു, വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നു. ഇതൊക്കെ നിശ്ചയമായിട്ടും തടവറയാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് നമുക്കറിയാം. പക്ഷേ അതിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാനുള്ള ശ്രമം നമ്മളേവരുടെയും ഭാഗത്തുണ്ടാവണം. ഏതെങ്കിലും ഒരു കുടുംബം പ്രയാസത്തിലും ദുരിതത്തിലും ദുഃഖമാണെങ്കിൽ അവരെ അതിലേക്ക് നയിക്കാതിരിക്കുവാൻ നമ്മുടെ കൈത്താങ്ങൽ ആവശ്യമുള്ളിടത്ത് ചെയ്യണം.